നമസ്കാരം. ശ്രീനിവാസന്റെ ഭൗതിക ശരീരം ദർശിക്കാൻ പോയ പിണറായി വിജയനെ കണ്ടപ്പോൾ മകൻ ധ്യാൻ ശ്രീനിവാസൻ എണീറ്റ് നിന്ന് ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞ് കമ്മികളുടെ കൂട്ടക്കരച്ചിലാണ് നവമാധ്യമങ്ങളിൽ നടക്കുന്നത്. എടാ, നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? ധ്യാനും ധ്യാന്റെ പിതാവും തമ്മിലുള്ള ആത്മബന്ധം അദ്ദേഹത്തിന്റെ കഥകളിൽ കൂടിയെല്ലാം വ്യക്തമാണ്. ആ കഥകളൊക്കെ മലയാളികൾ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ പ്രിയപ്പെട്ട പിതാവ് മരിച്ചു കിടക്കുമ്പോഴത്തേക്ക് ദുഃഖത്തിൽ ഇരിക്കുന്ന ഒരു മകൻ പിണറായി വിജയനെ കാണുമ്പോഴത്തേക്ക് എണീറ്റ് നിന്ന് സല്യൂട്ട് അടിച്ച് കണ്ടം വഴി 2 റൗണ്ട് ഓടണോ? നീയൊക്കെ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? എടേ, വിജയനെ നീയൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കിയ കണ്ണൂരുകാരാണ് അവര്. ഈ PR വർക്കൊക്കെ നടത്തി ബിംബമാക്കുന്നതിന് മുമ്പുള്ള വിജയനെയും അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അയാളെ സ്വാഭാവികമായിട്ട് പോലും അവർ ബഹുമാനിക്കണമെന്നില്ല. ഇനി നിനക്കൊക്കെ അത്രക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിന്റെയൊക്കെ തന്തമാര് മരിച്ചു കിടക്കുമ്പോഴത്തേക്ക് പിണറായി വിജയനെ വിളിച്ചു വരുത്തിയിട്ട് എണീറ്റ് നിന്ന് സല്യൂട്ടും അടിച്ച് കുറച്ച് പൂവിട്ട് പൂജിക്കുകയും കൂടി ചെയ്തിട്ട് ഈ ക്രിമികടി അങ്ങ് തീർക്ക്. വല്ലവന്റെയും അച്ഛന്റെ കാര്യത്തിലല്ല ഇടപെടേണ്ടത്.